Hospital administration പഠിച്ചിട്ട് കാര്യമുണ്ടോ? ജോലി കിട്ടുമോ? ഈ ചോദ്യത്തിന് ഒരു ഉത്തരം ഞാൻ പറഞ്ഞുതരാം. സിമ്പിൾ ഉത്തരമാണ്. നിങ്ങൾ ഈ കോഴ്സ് പഠിക്കുകയാണെങ്കിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ഫാക്കൽറ്റീസിന്റെ കീഴിൽ പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ആയിട്ട് പഠിക്കണം. രണ്ടാമത്തെ കാര്യം, ഈ കോഴ്സ് സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ ഈ ജോലി സംബന്ധമായിട്ടുള്ള ടെക്നിക്കൽ ആൻഡ് സോഫ്റ്റ്വെയർ ട്രെയിനിങ് നിങ്ങൾക്ക് കിട്ടിയിരിക്കണം. മൂന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ ബേസ്ഡ് ആയിട്ടും പേഷ്യൻ്റ് ഇൻ്ററാക്ഷൻസ് ഒക്കെ നടത്തുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ട്രെയിനിങ്സ് കിട്ടിയിട്ടുണ്ടാവണം. അതുപോലെ തന്നെ ജോബ് സംബന്ധമായിട്ടുള്ള റെഡിനെസ് ട്രെയിനിങ്ങും ഇൻ്റർവ്യൂ ട്രെയിനിങ്ങും ഈ ജോലി അവൈലബിൾ ആവുന്ന ഹോസ്പിറ്റൽസിനെ കുറിച്ചും ഈ മേഖലയെക്കുറിച്ചും കൃത്യമായ ഒരു ധാരണ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനം തന്നിരിക്കണം. ഇനി നിങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്, വലിയ പണമൊന്നും ചെലവാക്കാതെ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ആയിക്കൊണ്ട് 50% സ്കോളർഷിപ്പോടുകൂടി മാസ്റ്റേർഡ് സ്കിൽ അക്കാഡമിയിൽ നിങ്ങൾക്ക് Advanced Diploma in Business and Hospital Administration course പഠിക്കാം. കൂടുതൽ വിവരങ്ങൾ അറിയാനും ഈ കോഴ്സിനെ സംബന്ധമായിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങൾ നികത്താനും ഞങ്ങളുടെ അക്കാഡമിക് കൗൺസിലേഴ്സ് തയ്യാറാണ്. കോൺടാക്ട്.